ആഡംബര വസ്ത്രങ്ങൾ നമ്മുടെ മക്കൾ ധരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. ഇന്നത്തെ വസ്ത്രം എന്ന് പറഞ്ഞാൽ വവ്വാലെ പോലത്തെ സൈസല്ലേ, ആ സൈസ് അവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ പീസ് കണ്ട നാണക്കട. ഇപ്പൊ ഇതൊരു പീസ്, അതൊരു പീസ്, ഇതൊരു പീസ്, ഏതെല്ലാം കോലത്തിൽ. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇന്നറൊന്നുമില്ല, മൊത്തത്തിൽ ഒരൊറ്റ ഒരു പുന്നർ മാത്രമേ ഉള്ളൂ. അത് മാത്രം ഇട്ടുകൊണ്ട് ഒറ്റ അടക്കം നടക്കുകയാണ്. ഇപ്പൊ ആണുങ്ങൾ നമ്മുടെ കുറെ കാക്കന്മാര് അണ്ടർവെയർ ഇട്ടുകൊണ്ടാ പള്ളി നിസ്കരിക്കാൻ വരുന്നത്. ബർമൂട, അതിന്റെ പേര് ബർമൂട. ബർമൂട എല്ലാവരും കൂടെ ചേർന്ന് ജമാഅത്തായിട്ട് അവിടെ വെച്ച് ഊരിക്കണം അവന്റെ. ആ ബർമൂട ഇട്ടിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ കയറി ഒരു അത്തഹിയാത്തി ഇരിക്കുമ്പോൾ മെല്ലെ വലിയും, മുട്ടുവെളിയിൽ കാണും. മുട്ടുവെളിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായി? ഔറത്ത് വെളിവായില്ലേ, പിന്നെ നിസ്കാരം ബാത്തിലായില്ലേ, അല്ലേ? ആ
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആഡംബര വസ്ത്രങ്ങൾ ധരിക്കുന്ന ഒരു കാലം വരും. അപ്പോൾ ഇതേപോലുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മൂന്ന്, വത്തിഖാദിഹിമുൽ ഖൈനാത്ത്.
മ്യൂസിക് അധികരിക്കും. മ്യൂസിക്. വീടുകൾ മൊത്തം ഹോം തിയേറ്ററായി മാറും. വീടുകളുടെ ഓരോ മുറിയും ഹോം തിയേറ്ററായി മാറും. ശരിയല്ലേ? സ്റ്റഡി ടൂറാണ്, പഠിക്കാൻ വേണ്ടിയുള്ള ടൂറാണ് ഇത്. ഇവിടുന്ന് ഈ ബസ്സിനകത്ത് കയറി ഇരുന്ന് ഇടുക്കി എത്തുമ്പോൾ മൂന്നാർ എത്തുമ്പോഴത്തേക്ക് എല്ലാം ഏകദേശമൊക്കെ പഠിച്ചു കഴിയും. എല്ലാ തിയറിയും കഴിയും, പ്രാക്ടീസും കഴിയും. തിരിച്ചു വരുമ്പോഴേക്ക് അവക്ക് ഇവിടെ ഇടുപ്പിന് വേദന, അവിടെ വേദന, അവിടെ വേദന. ഇതൊക്കെ കൊണ്ട് പിന്നെ വാപ്പായും ഉമ്മ ഇവളെയും പൊക്കിക്കൊണ്ട് ആശുപത്രി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. എന്തിനാ ഇതിന് പോകുന്നത്?
കറങ്ങാൻ പോകണം, വേണ്ടാന്ന് പറയുന്നില്ല. നമ്മുടെ മക്കളെയും കൊണ്ട് വാപ്പയും ഉമ്മയും സ്വന്തമായി നിങ്ങളുടെ കുടുംബക്കാരുമായി നിങ്ങൾ സ്വന്തമായി ഈ മക്കളെ കൊണ്ടുപോയി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെല്ലാം നിങ്ങൾ കാണിക്കണം. അതല്ലാതെ നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിടണം തളച്ചിടണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ഹലാലായ അനുവദനീയമായ വിനോദത്തിനാണ്, ഹറാമായ വിനോദങ്ങൾക്കല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം ഭർത്താവ് കൊണ്ടുപോകട്ടെ ഭാര്യയെ, സ്വന്തം ആങ്ങളെ പെങ്ങളെ കൊണ്ടുപോകട്ടെ, മാതാപിതാക്കൾ തന്റെ മക്കളെ കൊണ്ടുപോകട്ടെ. അന്യ സ്ത്രീ പുരുഷന്മാരോടൊപ്പം വാഹനങ്ങളിലൂടെ എക്സ്കർഷൻ എന്ന പേരിൽ, സ്റ്റഡി ടൂർ എന്ന പേരിൽ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ആ മക്കൾ അനുഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മാതാപിതാക്കളായിരിക്കും ഏറ്റെടുക്കേണ്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആഡംബര വസ്ത്രങ്ങൾ നമ്മുടെ മക്കൾ ധരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. ഇന്നത്തെ വസ്ത്രം എന്ന് പറഞ്ഞാൽ വവ്വാലെ പോലത്തെ സൈസല്ലേ, കോണാൻ, പണ്ടത്തെ കോണാൻ കാക്കാമാര് നമ്മുടെ കാരണവന്മാരെ കൊടുത്തിരുന്ന കോണാൻ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വളച്ച് അത് മുറിച്ച് ആ സൈസ്, അവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ പീസ് കണ്ട നാണക്കേട. ഇപ്പൊ ഇതൊരു പീസ്, അതൊരു പീസ്, ഇതൊരു പീസ്, ഏതെല്ലാം കോലത്തിൽ. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇന്നറൊന്നുമില്ല, മൊത്തത്തിൽ ഒരൊറ്റ ഒരു പുന്നർ മാത്രമേ ഉള്ളൂ. അത് മാത്രം ഇട്ടുകൊണ്ട് ഒറ്റ അടക്കം നടക്കുകയാണ്. ഇതിപ്പോ ഇന്നിപ്പോഴത്തെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ പാവാട പോലത്തെ ഇവിടെ മുതൽ താഴോട്ടാണ്, ഇങ്ങോട്ടൊന്നും ഒന്നുമില്ല. ഇവിടൊക്കെ പിന്നെ ഫാത്തിയ ഓതി മറയ്ക്കണം നമ്മൾ.
അങ്ങനത്തെ കുറേ സാധനങ്ങൾ സിനിമാ നടിമാരൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്ത് ഇതൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ ചില വീട്ടിൽ കല്യാണ വീട്ടിലൊക്കെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ട് കുറേ കൊച്ചു കുട്ടികളെ കൊണ്ടുവരും. ഭയങ്കര വൃത്തികേട്. അതാ ഈ കൊച്ചുകുട്ടികൾ എന്ന് പറഞ്ഞാൽ 5-6 വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ കോഴി നിന്ന് നിന്ന് എല്ലാം ചമ്പും ചാടി കിടക്കുകയാണ് ഈ സാധനത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഒരു 18 വയസ്സ്, 14 വയസ്സ്, 15 വയസ്സൊക്കെ തോന്നും ഈ ചെറിയ നൈസ് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഈ കല്യാണ വീടുകളിലൊക്കെ കൊണ്ടുവരും. എത്ര വൃത്തികേടാ. ഛേ, ഈ ഉമ്മമാരെന്താ ഇതൊന്നും ശ്രദ്ധിക്കാത്തത്? നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ തർബിയത്തോട് വളർത്തിക്കൊണ്ടുവരേണ്ട ഉമ്മ. നമ്മുടെയൊക്കെ കാലിൻ്റെ, പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ഔറത്തൊക്കെ എത്ര സൂക്ഷിക്കുക, കാലിൻ്റെ ഭാഗം കണ്ടിട്ടില്ല. ഒക്കെ ചില കളവിമാർ പറയുന്നേക്കാം, എൻ്റെ കാലിൻ്റെ ഒരു ഭാഗം കണ്ടിട്ടില്ല ഒരാൾ പോലും, ഞാൻ അത്രയ്ക്ക് സൂക്ഷിക്കുമായിരുന്നു എന്ന്. എന്താ ഇപ്പൊ സംഭവം? തിരുവനന്തപുരം കഴക്കൂട്ടത്തോട്ട് നടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചട്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങൾ പോകുന്നത്. എവിടെ പോന്നെ? അവിടെ ഒരു പുതിയൊരു സാധനം വന്നിട്ടുണ്ടല്ലോ, കിൻഫ്ര പാർക്ക്, ടെക്നോ പാർക്ക്, അതിനകത്ത് പോവുക. നോർത്ത് ഇന്ത്യൻസാ, എന്നാൽ തന്നെയും എന്താ ഇതിനൊക്കെ അവസ്ഥ? ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ പെണ്ണുങ്ങൾ, ആണുങ്ങൾ, നമ്മുടെ കുറെ കാക്കമാര് അണ്ടർവെയർ ഇട്ടുകൊണ്ടാ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നത്. ബർമൂട, അതിൻ്റെ പേര് ബർമൂട. ബർമൂട എല്ലാവരും കൂടെ ചേർന്ന് ജമാഅത്തായിട്ട് അവിടെ വെച്ച് ഊരിക്കണം അവൻ്റെ. ആ ബർമൂട ഇട്ടിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ കയറി ഒരു അത്തഹിയാത്തി ഇരിക്കുമ്പോൾ മെല്ലെ വലിയും, മുട്ട് വെളിയിൽ കാണും. മുട്ട് വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായി? ഔറത്ത് വെളിവായില്ലേ, പിന്നെ നിസ്കാരം ബാത്തിലായില്ലേ, അല്ലേ? ആ പാപ്പാടെ മുന്നിലൊക്കെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഓ, പണ്ടൊക്കെ നമ്മളൊക്കെ എത്ര അതവ് മര്യാദ മുണ്ടെടുത്തോണ്ട് വരും. ഇനിയൊരു കാലം വരും ഉസ്താദ്മാരെ പ്രസംഗിക്കുന്നതും ഈ അണ്ടർവെയർ ഇട്ടുകൊണ്ടായിരിക്കും. ഞങ്ങൾക്കൊക്കെ മുണ്ടൊന്നും എടുത്ത് വരാൻ സമയം കിട്ടത്തില്ല. അപ്പൊ പെട്ടെന്ന് ഈ ഒരു സാധനം വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് വരിക, വന്നിരിക്കുക, പ്രസംഗിക്കുക. ആ ചിരിക്കൊന്നും വേണ്ട. പണ്ടൊക്കെ ഞാൻ ഓരോരോ കാര്യം പ്രസംഗിച്ചിട്ടുണ്ട്, അതൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. അതൊക്കെ ഹദീസ് വെച്ച് നോക്കുമ്പോൾ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം, ഇനിയും പ്രതീക്ഷിക്കാം. റോഡിലൊക്കെ നിൽക്കുന്ന സഹോദരങ്ങളൊക്കെ ഈ പാൻറ് വിട്ടിട്ട് നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികൾ, ശേ, ഇത്ര വളരെ വളരെ മോശമാണ് നമ്മളുടെ ഔറത്തുകളൊക്കെ വെളിവാക്കിക്കൊണ്ടുള്ള യാത്രയും. ബൈക്കിലൊക്കെ ഓടിച്ചു പോകുമ്പോഴേ, ബൈക്കൊക്കെ ഓടിച്ചു കേരളീയ മക്കളുടെയൊക്കെ സംസ്കാരം എങ്ങോട്ട് പോയെന്നറിയില്ല. കേരളക്കാരൊക്കെ പോലീസിന് പണ്ട് ഈ അണ്ടർവെയർ നിക്കറായിരുന്നു, അതുപോലും മാറ്റി. നിക്കറായിരുന്നല്ലേ പോലീസിനല്ലേ, അതുപോലും മാറ്റിയില്ലേ. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാര് ആ നിക്കർ വിട്ടിട്ട് ബൈക്ക് ഓടിച്ചിട്ട് പോവാണ്. ഇത്ര വളരെ മോശമായ അവസ്ഥയാണ്. അള്ളാഹു നീ കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ ഈ ആഡംബര വസ്ത്രങ്ങൾ, ഇതൊക്കെ ഒരു ആഡംബരങ്ങളാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ആഡംബര വസ്ത്രങ്ങൾ ധരിക്കുന്ന ഒരു കാലം വരും, അപ്പോൾ ഇതേപോലുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മൂന്ന്, വത്തിഖാദിഹിമുൽ ഖൈനാത്ത്,
മ്യൂസിക് അധികരിക്കും. മ്യൂസിക്. വീടുകൾ മൊത്തം ഹോം തിയേറ്ററായി മാറും. വീടുകളുടെ ഓരോ മുറിയും ഹോം തിയേറ്ററായി മാറും. ശരിയല്ലേ? മസ്ജിദിനകത്ത് ഹോം തിയേറ്റർ, മസ്ജിദിനകത്ത് മ്യൂസിക്. ശരിയല്ലേ? നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കുമല്ലോ മ്യൂസിക് അടിക്കുന്നത്. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മ്യൂസിക് അടിക്കുന്നു. ഓട്ടോറിക്ഷയിൽ കയറിയാലും മ്യൂസിക്. അല്ലോ, ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകുന്ന ബെൻസിൻ പോകുന്നതിന്റെ പവറാ. എന്നിട്ട് ഒരു ഗർഭിണി പെണ്ണിനെ കൊണ്ടുപോയാൽ അങ്ങത്ത് കല്ലമ്പലത്തുന്നതിന് മുമ്പേ ഫ്രീ ആയിട്ട് പ്രസവിച്ച് കിട്ടും. രണ്ട് കുഴിയിൽ ചാടി രണ്ട് ഇടുക്കൊടുക്കൂടെ അടിച്ചാൽ മതി. ജിമിക്ക് ജിമിക്കുന്ന രണ്ട് ജിമിക്ക് ജിമിക്കുന്ന കേട്ട അവളുടെ ജിമിക്കൊക്കെ പൊട്ടിത്തെറിച്ച് താഴെ വീഴുന്നതാണ്. അപ്പോഴേ സംഭവം തീരും. ഇവിടുന്ന് അവിടെ എത്തിയാൽ മതി. ആ കോലത്തിലാണ് പോകുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്ത് മൊത്തം അടിച്ച് ഫയർ ചെയ്ത് കാറിലൊക്കെ അങ്ങോട്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ചില കാറുകളൊക്കെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കും അറബികളെ പോലെ. അപ്പൊ അത് കുലുങ്ങും അതിനനുസരിച്ച്. റോഡിലൂടെ കുട്ടികൾ എക്സ്കർഷനൊക്കെ പോകുന്നില്ല, സ്കൂളിലൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നില്ല, സ്കൂളിൽ ടൂറിസ്റ്റ് ബസ്സിൽ കയറി അങ്ങോട്ട് നിൽക്കുക, ചാട്ടം ബസ് കിടന്ന് കുലുങ്ങുന്ന കുലുങ്ങ, ഡ്രൈവർ പ്രാപിക്കൊണ്ടിരിക്കുന്ന ഇവന്മാരെയും കൊണ്ട് ഭൂമി താടായിരുന്നാ മതിയായിരുന്നു. ആക്സിലൊക്കെ ഒടിഞ്ഞു പോകൂലേ? എന്താ കുലുക്കം കുലുങ്ങുന്ന ബസ്. നമ്മളപ്പ വണ്ടി സൈഡ് നിർത്തി നോക്കുമ്പോണ്ട് താത്താമാരും ഉണ്ട്. അതാ രസം. അതല്ലയോ സഹിക്ക വയ്യാത്തത്, അൺസഹിക്കബിളായ ഒരു കാര്യം അതാണ്. കോളേജിൽ നിന്ന് പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നു എക്സ്കർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റഡി ടൂർ, ഒടുക്കത്തെ ടൂർ തന്നെ. സ്റ്റഡി ടൂറാണ്, പഠിക്കാൻ വേണ്ടിയുള്ള ടൂറാണ് ഇത്. ഇവിടുന്ന് ഈ ബസ്സിനകത്ത് കയറി ഇരുന്ന് ഇടുക്കി എത്തുമ്പോൾ മൂന്നാർ എത്തുമ്പോഴത്തേക്ക് എല്ലാം ഏകദേശമൊക്കെ പഠിച്ചു കഴിയും. എല്ലാ തിയറിയും കഴിയും, പ്രാക്ടീസും കഴിയും. തിരിച്ചു വരുമ്പോഴേക്ക് അവക്ക് ഇവിടെ ഇടുപ്പിന് വേദന, അവിടെ വേദന, അവിടെ വേദന. ഇതൊക്കെ കൊണ്ട് പിന്നെ വാപ്പായും ഉമ്മ ഇവളെയും പൊക്കിക്കൊണ്ട് ആശുപത്രി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. എന്തിനാ ഇതിന് പോകുന്നത്?
കറങ്ങാൻ പോകണം, വേണ്ടാന്ന് പറയുന്നില്ല. നമ്മുടെ മക്കളെയും കൊണ്ട് വാപ്പയും ഉമ്മയും സ്വന്തമായി നിങ്ങളുടെ കുടുംബക്കാരുമായി നിങ്ങൾ സ്വന്തമായി ഈ മക്കളെ കൊണ്ടുപോയി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെല്ലാം നിങ്ങൾ കാണിക്കണം. അതല്ല നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിടണം തളച്ചിടണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പോലും പറയുന്നുണ്ട്, നമ്മുടെ പാവപ്പെട്ട പെൺകുട്ടികളെ, നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ, ഫഖദിറു ഖദ്റൽ ഹദീസ അൽ ഹരീസ അലൽ ലഹുവി വൽ ലഗ്വി, കളിയിലും ചിരിയിലും വിനോദത്തിലും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ നിങ്ങൾ ആ വിനോദത്തിന് വേണ്ടി നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണേ എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ. അതെന്ന് പറഞ്ഞാൽ ഹലാലായ അനുവദനീയമായ വിനോദത്തിനാണ്, ഹറാമായ വിനോദങ്ങൾക്കല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം ഭർത്താവ് കൊണ്ടുപോകട്ടെ ഭാര്യയെ, സ്വന്തം ആങ്ങളെ പെങ്ങളെ കൊണ്ടുപോകട്ടെ, മാതാപിതാക്കൾ തന്റെ മക്കളെ കൊണ്ടുപോകട്ടെ, അന്യ സ്ത്രീ പുരുഷന്മാരോടൊപ്പം വാഹനങ്ങളിലൂടെ എക്സ്കർഷൻ എന്ന പേരിൽ, സ്റ്റഡി ടൂർ എന്ന പേരിൽ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ആ മക്കൾ അനുഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മാതാപിതാക്കളായിരിക്കും ഏറ്റെടുക്കേണ്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ സ്കൂളിലെ സ്റ്റഡി ടൂറിനൊന്നും പ്രായപൂർത്തിയായ മക്കളെ ഒന്നും വിടാൻ നമ്മൾ നിൽക്കണ്ട. പോയാ പിന്നെ യാ അല്ലാഹ് ഹല്ലി വല്ലി ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, തീർന്നു. എൻ്റെ മോൾ അങ്ങനെയല്ല ഉസ്താദേ, എൻ്റെ മോള് തഹജ്ജുദ് നിസ്കരിക്കുന്നവളാ. തഹജ്ജുദ് നിസ്കരിക്കുന്ന പെണ്ണിനാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഒളിച്ചോടാൻ ഏറ്റവും നല്ല സമയം അതാ.
മൂന്നരയ്ക്ക് വാപ്പ എഴുന്നേക്കൂല, കറക്റ്റ് അറിയാം, ഉമ്മയും എഴുന്നേക്കൂല. ഏറ്റവും നല്ല തഹജ്ജുദ് നിസ്കരിക്കുന്നവളെ സൂക്ഷിക്കണം. കാരണം 2-3 കേസ് ഇട്ട് തഹജ്ജുദ് നിസ്കരിച്ച പെണ്ണ ഈ ഒളിച്ചോടി പോകുന്നത്. റിപ്പോർട്ടെല്ലാം നമുക്ക് അപ്പോഴപ്പോഴേ വരും. ഇതൊക്കെ തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾക്ക് ആദ്യം ഈ പെട്ടെന്നൊരു പെണ്ണിന് രാത്രി നിസ്കാരവും ദിക്റും ഖുർആനോത്തും തുടങ്ങിയ ഓർത്തോണം ഉമ്മ സംഭവം ചാടാറായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ നീ എന്താ ഇപ്പൊ അല്ല ഈ പരീക്ഷയൊക്കെ വരുന്നില്ലേ ഉമ്മ, കുറച്ചൊക്കെ രാത്രിയൊക്കെ നിസ്കരിച്ച് വെച്ച് ഉസ്താദ്മാരൊക്കെ പ്രസംഗത്തിൽ പറയുന്നത് കേട്ടില്ല, അതെല്ലാം കേട്ടിട്ട് രാത്രി അല്ലാ എൻ്റെ മോള് നന്നായി, എൻ്റെ മോള് നന്നായി, എടീ ഇപ്പോഴെങ്കിലും നിന്റെ മനസ്സിൽ ഇത് തോന്നിയല്ലോ, ഞാൻ എത്ര നാൾ കൊണ്ട് ദുആ ചെയ്തതാ. പുറത്ത് മാറിയിരുന്ന പെണ്ണുമ്പിള്ള നന്നാ കാണിച്ചു തരാ നന്നാവുന്നത്. എന്താ അല്ല, എൻ്റെ ഉമ്മാടെ സന്തോഷം കൊണ്ട് ഞാൻ ആനന്ദിച്ചതാണ്. 17 ദിവസം കഴിയുമ്പോ താത്താ നന്നായില്ലേ താത്താ, നന്നായി. ഇങ്ങനത്തെ നന്നാവലാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ഇതിനാന്നോടി നീ തഹജ്ജുദ് നിസ്കരിച്ചത്, ഇതിനാന്നോന്ന് രാത്രി ഖുർആൻ ഓതിയത്, രാത്രി ഖുർആൻ ഓതലും തഹജ്ജുദ് നിസ്കാരം. വാപ്പാടെ ഉമ്മാടെയും വിശ്വാസം പിടിച്ചു പറ്റുക പെണ്ണുങ്ങൾ ആദ്യം ഒളിച്ചോടുന്നൊരു ഹിക്മത്തതാണ്. വാപ്പാടെ ഉമ്മാടെയും വിശ്വാസം പിടിച്ചു പറ്റുക. തലശ്ശേരിയിലൊരു കൊച്ച് ഇമാമത്ത് നിൽക്കുന്ന പെണ്ണ, ഇമാമത്ത് നിൽക്കുന്ന പെണ്ണ് ആ മുസ്ലിമിനോട് ഒളിച്ചോടി. ഇപ്പോഴവരുടെ കൂടെ തന്നെ ഇമാമത്ത് നിൽക്കുന്ന പെണ്ണാണ്. അതാണ് ഭയങ്കര വിഷമം. അപ്പൊ നമ്മൾ തൻ്റെ മകളിൽ ഒരിക്കലും അമിതമായ വിശ്വാസം വേണ്ട. എൻ്റെ മോൾ ആരെയും നോക്കൂല, എൻ്റെ മോൾ അങ്ങനെ നോക്കൂല, എൻ്റെ മോൾ ഇങ്ങനെ നോക്കൂല. എൻ്റെ അള്ളോ, എൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതല് ദിക്റും ദുആ. കൂടുതൽ സൂഫി താത്തായ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം. അതാണ്. ചില പെണ്ണുങ്ങളുണ്ട് അവിടെ ഇവിടെയൊക്കെ തോണ്ടിയും പറിച്ചൊക്കെ നടക്കും, അതിനൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ ചുമ്മാ എൻ്റെ ശൈലി അങ്ങനെ തന്നെയാണ്. എവനെങ്കിലും ഒന്ന് യഥാർത്ഥത്തിൽ തോണ്ടാൻ നോക്കും, ചെരുപ്പൂരി അടിക്കുകയും ചെയ്യും. അതല്ലാത്ത സൈസ് ഈ പതുങ്ങി പതുങ്ങിയൊക്കെ പോകുന്നതിനൊക്കെയാണ് നമുക്ക് സൂക്ഷിക്കേണ്ടത്. അതൊന്ന് ഉമ്മമാരൊന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം ഏറ്റവും. വഅദിന് വരുമ്പം ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ വീട്ടിൽ ഇരുത്തിയിട്ട് വഅദിന് വരണ്ട. അവള് പറയും എനിക്ക് തലവേദന എടുക്കുന്നു ഉമ്മ, ഉമ്മ പോയിട്ട് അമ്മ എനിക്ക് വയ്യമ്മ, ഞാൻ ഒന്ന് കിടക്കട്ടെ ഉമ്മ, പ്ലീസ് ഉമ്മ, പ്ലീസ് ഉമ്മ, ഹോസുമ്മ, ഈസുമ്മ. ഇവള് വിചാരിക്കും ശരി അമ്മോനെന്നാ കിടന്നു എന്ന്. ഇവള് ഇറങ്ങുന്ന ഉടനെ വിളിച്ചു വരുത്തി ഉമ്മ പോയി പെട്ടെന്ന് വാ. ആ സ്റ്റേജിന്റെ പിറകിൽ ലൈനടി. ഞാനിവിടെ പ്രസംഗിക്കുക ഭയങ്കരമായിട്ട് നടന്ന സംഭവം പിടിച്ച് ഇത്ര ധൈര്യം അവക്ക്. പിറകി സ്റ്റേജിന് തൊട്ട് പറയും ആരും വരൂലല്ലോ, ഇവിടെയൊക്കെ മയ്യത്ത് കാണാം. കാതലൻ കാതലിമാർക്ക് എന്ത് മയ്യത്ത്, എന്ത് കബറ്, എന്ത് കബർ. അതിനകത്ത് അവർ ആ കാട്ടിനകത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരുന്നത്. കാലി കവർ വല്ലതും ഉണ്ടോ നോക്കും, വെക്കറ്റായത്, റൂം വെക്കറ്റായതെല്ലാം ഉണ്ടോ, അസ്ഥികൂടമൊക്കെ തുരുമ്പ് പിടിച്ചതെല്ലാം ഉണ്ടോ നോക്കി അതിനകത്ത് കയറി കിടക്കും. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്, അറിഞ്ഞ വ്യക്തമായിട്ട് അറിയുന്ന സംഭവങ്ങളല്ല, കേട്ട സംഭവമൊന്നും പറയില്ല കേട്ടോ. നല്ല നമ്മൾ ചുമ്മാ ആരെങ്കിലുമൊക്കെ ഫേക്കായിട്ട് പറയും, അങ്ങനെയൊന്നുമില്ല, നടന്ന സംഭവങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വാതിന് വരുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരി പെൺകുട്ടികളെയും കൂടെ കൂട്ടിയിട്ട് വരണം. ഇല്ലെങ്കിൽ ഉമ്മ വാത് കേൾക്കണ്ട. വയസ്സാം കാലത്ത് കളവി വാത് കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ രക്ഷപ്പെട്ട്, കാരണം നിങ്ങൾ ഈ ഭാഗത്തോട്ട് വീട്ടിൽ ഇരുന്നോളി. വാത് കേൾക്കാൻ വന്നാൽ നിങ്ങളുടെ മക്കളെയും കൂടെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ കൊണ്ടുവരണ്ട.
ഇല്ലെങ്കിൽ നിങ്ങളും വാതിന് വരണ്ട. അതാണ് എൻ്റെ ശൈലി. ഇതൊക്കെ ഈ വാതിലൊക്കെ ഒരു ഈ പിന്നെ നമ്പർ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ചാൻസായത്. ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഇതിനൊക്കെ പറ്റിയ ഒരു ചാൻസാണ്, അതിൻ്റെ ഒരു വഴിയാണ്. അതുകൊണ്ട് എപ്പോൾ വാതിന് വന്നാലും നമ്മുടെ ചെറുപ്പക്കാർ പെൺകുട്ടികളെ കൂടി നമ്മൾ കൊണ്ടുവരണം. വീട്ടിൽ ഇരുത്തിയിട്ട് വരരുത്. ഇനി വയറുവേദനയാണ് തലവേദനയാണ് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മായും കൂടെ അവൾക്ക് കാവലിരുന്നു അവിടെ, അതാ നല്ലത്. അപ്പൊ അവൾ യാസീനോതാൻ തുടങ്ങും. എന്തിന്? ഉമ്മ പോകാൻ, ഉമ്മ പോകാൻ യാസീനോതാൻ തുടങ്ങും. അതാണ് അതിന്റെ ശൈലി. നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരുന്നത്. എന്തിനാണ്? നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം. ഞങ്ങൾക്കിതൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇതൊക്കെ ദിവസം തോറും കണ്ട് അനുഭവിക്കുന്നത് കൊണ്ട് ആ വിഷമം സഹിക്കവയ്യാതെ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്, അല്ല മറ്റൊന്നുമല്ല. സഹിക്കവയ്യാതെ നമ്മൾ പറയുകയാണ്, അനുഭവമാണ്. പ്രഭാഷകന്മാരുടെ നേർക്ക് ഒരുപാട് പേരിങ്ങനെ ഇതിന്റെ ഇത് റിസൾട്ടുകളും ഈ റിപ്പോർട്ടുകളൊക്കെ അയച്ചു തരും. ഉസ്താദ് ഇതൊക്കെ ഒന്ന് പറയണേ പറയണേ പറയണേ. അതുകൊണ്ട് വേദനയോടുകൂടി പറയുകയാണ്, അല്ലാതെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ സംഭവിക്കാം. നമ്മുടെ മക്കളെ അമിതമായി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം അത്തിഹാദിഹിമുൽ ഖൈനാത്ത്. ഈ മ്യൂസിക് പാട്ട് കേൾക്കൽ കുറച്ച് കുറയ്ക്കണം, കുറേശ്ശെ കുറേശ്ശെ കുറച്ച് വരണം. അത് കേൾക്കരുത്. അത് കൂടുതൽ ആ മ്യൂസിക്കുമായി ലയിച്ചു പോയാൽ ഖുർആനോ ഹദീസോ കേൾക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുകയില്ല.
ഓരോ സഹോദരങ്ങളോട് സഹോദരിമാരോട് എല്ലാ പടച്ച നിർമ്മാതാവ് തന്നെ പരമസത്യം പറഞ്ഞു കൊടുത്ത ഒരേ ഒരു പ്രൊഡക്റ്റേ ഉള്ളൂ, അത് ഈ ദുനിയാവാ. അള്ളാഹു തന്നെ പറയാ, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ.
മനസ്സ് ചെതറിയിട്ടില്ല. ഈ ദുനിയാവിനോടുള്ള അമിതമാകുന്ന ഭ്രമം എന്റെ മനസ്സിൽ വന്നിട്ടില്ല. എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിലൊരു കുലുക്കവും ഉണ്ടായിട്ടില്ല. അല്ല എന്ന ചിന്തയല്ലാതെ മറ്റൊന്നും മനസ്സിലില്ല. എന്റെ മനസ്സിനെ ചെതറാതെ പതറാതെ പിടിച്ചു നിർത്തിയ അല്ലാ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ.
രോഗം കൊണ്ട് കട്ടപ്പെട്ടപ്പോ അള്ളാഹു പറയാ, അയ്യൂബിന്റെ രോഗത്തിന് ഞാൻ ശിഫ കൊടുത്തത് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലല്ല, നിപുണനായ ഡോക്ടറിന്റെ മുമ്പിലല്ല, പാറക്കെട്ടുകൾക്കുള്ളിൽ നിന്ന് ജലസരിത്തുകളെ നിർഗളിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, അയ്യൂബേ പച്ചവെള്ളത്തിൽ കാല് മുക്കിക്കോ അയ്യൂബേ.
ഉമ്മമാർക്കാണ് പരാതി, എത്രയോ സഹോദരങ്ങൾക്കാണ് പരാതി. ഉസ്താദേ എന്റെ മെഡിക്കൽ ശരിയാകുന്നില്ല ഉസ്താദേ, എന്റെ വിസ റെഡിയാകുന്നില്ല ഉസ്താദേ, എന്റെ ജോലി ബറക്കത്തില്ല ഉസ്താദേ, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാ, വീട്ടിൽ ബുദ്ധിമുട്ടാണ്, കടം കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ. ആ പ്രവാചകൻ പഠിപ്പിക്കുന്ന മനുഷ്യ, നീ സുബൈയുടെ സുന്നത്ത് നിസ്കരിക്കണേ.